മഥുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ഹിന്ദുത്വ സംഘടനകൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് 3 ദശകമേ ആകുന്നുള്ളൂ. പള്ളി നിലകൊള്ളുന്നത് കൃഷ്ണജന്മഭൂമിയിലാണെന്ന് വാദിക്കുന്നവർ നൽകിയ ഒരു ഡസനോളം ഹർജികൾ മഥുരയിലെ വിവിധ കോടതികളുടെയും ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും പരിഗണനയിലാണ്. പൂജയ്ക്ക് അനുമതി തേടിയായിരുന്നു ആദ്യ ഹർജിയെങ്കിൽ പിന്നീടത് പള്ളി പൊളിച്ചു മാറ്റണമെന്നും പള്ളിയുടെ ഭൂമി ക്ഷേത്രത്തിന് നൽകണമെന്നും ആയി മാറി. പള്ളിയുടെ കൈവശമുണ്ടായിരുന്നതിൽ പകുതിയോളം ഭൂമി 1968-ലെ കരാർ പ്രകാരം മുസ്ലിങ്ങൾ ക്ഷേത്രത്തിന് നൽകുകയും അവിടെ ക്ഷേത്രം ഉയരുകയും ചെയ്തു. എന്നിട്ടാണ് ഇപ്പോൾ സംഘപരിവാരം പ്രശ്നം കുത്തിപ്പൊക്കി വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നത് എന്ന് ഓർക്കണം. എന്നാൽ മഥുരയിലെ ഹൈന്ദവ വിശ്വാസികളും പുരോഹിതന്മാരും ഈ നീക്കങ്ങളെ പിന്തുണച്ചില്ല. മഥുരയെ സംഘർഷഭൂമിയാക്കുന്നതിനെതിരെ പൂജാരിമാരുടെ സംഘടനയായ അഖില ഭാരതീയ തീർത്ഥപുരോഹിത് മഹാസഭ രംഗത്തു വന്നു. നിലവിലുള്ള ജന്മസ്ഥാൻ ക്ഷേത്രത്തിൽ നിന്ന് പള്ളിയുടെ ഭിത്തിയിലേക്ക് രഹസ്യ തുരങ്കമുണ്ടാക്കിയതായി 1995-ൽ തന്നെ വാർത്തകൾ വന്നിരുന്നു. ശ്രീകൃഷ്ണൻ തടവറയിലാണ് ജനിച്ചതെന്ന വിശ്വാസത്തിന് തെളിവുണ്ടാക്കാനുള്ള ഗൂഢനീക്കമായിരുന്നു അത്. ഭാവിയിൽ ആർക്കിയോളജിക്കൽ സർവേ നടത്തുമ്പോൾ തടവറയിലുള്ളതുപോലെ ജനലുകൾ ഉണ്ടായിരുന്നെന്ന് വരുത്തി തീർക്കാൻ ഹിന്ദുത്വർ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണത്. ബാബരി കേസിൽ അന്തിമ വിധി വന്ന് ഒരു വർഷം തികയും മുമ്പ് 2020 സെപ്റ്റംബർ 25-നാണ് മധുര കോടതിയിൽ ആദ്യത്തെ സിവിൽ ഹർജി ഫയൽ ചെയ്യുന്നത്. കൃഷ്ണജന്മഭൂമിക്ക് സമീപമുള്ള ഈദ്ഗാഹ് മസ്ജിദ് പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകൃഷ്ണ വിരാജ്മാൻ, ശ്രീകൃഷ്ണ ജന്മഭൂമി ആസ്ഥാൻ എന്നിവയാണ് 1ഉം 2ഉം ഹർജിക്കാർ. പ്രതിഷ്ഠയുടെയും ജന്മസ്ഥാന്റെയും ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ ലക്നോ നിവാസിയായ രഞ്ജന അഗ്നിഹോത്രിയാണ് ഹർജി നൽകിയത്. ശ്രീകൃഷ്ണ ഭക്തരെന്ന് അവകാശപ്പെട്ട് മറ്റ് 5 പേരും ഹർജിക്കാരായുണ്ട്. മഥുര സീനിയർ സിവിൽ ജഡ്ജി ഛായ ശർമ്മ 2020 സെപ്റ്റംബർ 30-ന് ഹർജി തള്ളി. 1991-ലെ ആരാധനാലയ നിയമത്തിലെ അനുച്ഛേദം 4 അനുസരിച്ചാണ് ഹർജി തള്ളിയത്. ഈ ഹർജി അനുവദിച്ചാൽ ഇത്തരം ഹർജികളുടെ പ്രവാഹം തന്നെ ഉണ്ടാകുമെന്നും വിധിയിൽ പരാമർശിച്ചിരുന്നു. തുടർന്ന് 2020 ഒക്ടോബർ 12-ന് നൽകിയ റിവിഷൻ ഹർജി മധുര ജില്ലാ ജഡ്ജി സാധന റാണി താക്കൂർ ഒക്ടോബർ 16-ന് ഫയലിൽ സ്വീകരിച്ചു. പ്രതിഷ്ഠയുടെ ഉറ്റ സുഹൃത്ത് രഞ്ജന അഗ്നിഹോത്രി നൽകിയ ഹർജി അഭിഭാഷകൻ ഹാജരാവാത്തതിനാൽ 2021 ജനുവരി 19-ന് തള്ളിയെങ്കിലും പുനഃസ്ഥാപന അപേക്ഷ പരിഗണിച്ച് 2021 ഫെബ്രുവരി 17-ന് Chief Justice Rajesh Bindal, Justice Prakash Padia എന്നിവരുൾപ്പെട്ട division bench ഹർജി പുനഃസ്ഥാപിച്ചു. രഞ്ജന അഗ്നിഹോത്രിയും മറ്റ് 5 പേരും നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് Mathura District and Sessions Judge 2022 May 19-ന് വിധിച്ചു. പിന്നീടും ചില ഹർജികൾ പലരും സമർപ്പിക്കുകയുണ്ടായി. ഇനി പുതിയ ഹർജികൾ സ്വീകരിക്കില്ലെന്ന് സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജി ഉത്തരവിട്ടെങ്കിലും ഹൈക്കോടതിയിലും മറ്റുമായി വീണ്ടും ഹർജികൾ എത്തിക്കൊണ്ടിരുന്നു. ചുരുക്കത്തിൽ ഒരേ ആവശ്യം ഉന്നയിച്ച് നിരവധി ഹർജികളാണ് കോടതിയിലെത്തിയത്. കാശി ഗ്യാൻവാപി പള്ളിയിൽ ASI survey നടത്തുന്നതിനുള്ള കോടതി ഉത്തരവ് വന്നതിനു പിന്നാലെ മഥുര ഈദ്ഗാഹ് പള്ളിയിലും ഇതേ രീതിയിൽ സർവേ വേണമെന്ന ആവശ്യവുമായി വിവിധ ഹർജികൾ ഫയൽ ചെയ്യപ്പെട്ടു. ആർക്കിയോളജിക്കൽ സർവേയെ ഉപയോഗപ്പെടുത്തി മഥുര കാശി പള്ളികൾ അധീനപ്പെടുത്താൻ സംഘപരിവാരം സ്വീകരിച്ചത് ബാബരി മസ്ജിദിന്റെ വഴി തന്നെയായിരുന്നു. സർവേ ആവശ്യമുന്നയിച്ചും ഹർജിക്കാർ കോടതികൾ കയറി. ഈദ്ഗാഹ് മസ്ജിദിൽ സർവേക്ക് അഭിഭാഷക കമ്മീഷണറെ നിയോഗിക്കണമെന്ന ആവശ്യം അപ്രകാരം ഉണ്ടായതാണ്. സർവേക്ക് അനുമതി നൽകിയ അലഹബാദ് ഹൈക്കോടതി വിധി സുപ്രീം കോടതി തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഈ ആശ്വാസം എത്ര നാൾ എന്നത് വേറെ പ്രശ്നം. അയോധ്യ ഉത്ഖനനത്തിൽ പങ്കെടുത്ത ബി ലാലും KK മുഹമ്മദും വരെയുള്ള ASI ഉദ്യോഗസ്ഥർ സംഘപരിവാരത്തിൻ്റെ ഇംഗിതത്തിന് ഒപ്പം നിന്നവരായത് യാദൃച്ഛികമല്ല. രാജ്യസഭാംഗത്വവും ഗവർണർ പദവിയും മുതൽ പത്മശ്രീ പുരസ്കാരങ്ങൾ വരെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നത് ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ തന്നെ ആയിരിക്കുമല്ലോ. 1991-ലെ ആരാധനാലയ പ്രത്യേക നിയമത്തെപ്പോലും സുപ്രീം കോടതി കയറ്റിയും ഹർജികളിൽ കീഴ്ക്കോടതികളിൽ നിന്ന് അനുകൂല വിധികൾ തേടിയും ആർക്കിയോളജിക്കൽ സർവേയിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചും മുസ്ലിം പള്ളികൾ തകർക്കാനും പിടിച്ചെടുക്കാനുമുള്ള RSS പദ്ധതി വിജയം കാണുന്നതിൻ്റെ ദുസ്സൂചനകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമം മറന്നുപോവുന്ന കോടതികൾ ഒരു രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളെയും ജുഡീഷ്യറിയിൽ പൗരന്മാർക്കുള്ള വിശ്വാസത്തെയും അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്നതിനേക്കാൾ ദുരന്തം മറ്റെന്താണുള്ളത്? കാശിയിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ഉള്ളറകളിലേക്ക് കടന്ന് ചില ചരിത്ര വസ്തുതകൾ വിശകലനം ചെയ്യുന്നു അടുത്ത എപ്പിസോഡിൽ.